ഭൂപതിവ് നിയമ ചട്ട ഭേദഗതി കൊണ്ട് മലയോര ജില്ലകളിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്ന പ്രചരണം തെറ്റെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാരും ഇടതുമുന്നണിയും തെറ്റിദ്ധാരണാപരമായ പ്രചരണമാണ് ഇപ്പോൾ നടത്തുന്നത്. പട്ടയഭൂമിയിൽ നിലവിലുള്ള വീടുകൾ ക്രമവൽക്കരിക്കേണ്ടതില്ലെന്ന നിയമം നിലനിൽക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്നത് വൻ സാമ്പത്തിക താൽപര്യം മാത്രമാണ്. ചട്ടഭേദഗതിയിലൂടെ മലയോര ജില്ലകളിൽ നിലവിൽ പട്ടയഭൂമി ഉള്ളവരുടെയും ഇനി പട്ടയം ലഭിക്കാനുള്ളവരുടെയും ജീവിതം ദുരിതത്തിലാകുമെന്നതാണ് യാഥാർത്ഥ്യമെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
മലയോര മേഖലയിലെ, വിശേഷിച്ച് ഇടുക്കി ജില്ലയിലെയൊക്കെ ഭൂപ്രശ്നങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പരിഹരിച്ചു എന്ന നിലയിലാണ്. ഇത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള, അങ്ങേയറ്റം വസ്തുതാ വിരുദ്ധമായിട്ടുള്ള, ജനങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള പ്രചരണമാണ്. യഥാർത്ഥത്തിൽ ഈ ചട്ടഭേദഗതിയിലൂടെ ഇടുക്കിയിലെയും മറ്റു പ്രദേശങ്ങളിലെയും പട്ടയഭൂമി അനുഭവിക്കുന്ന, പട്ടയഭൂമിയുടെ ഉടമകളായിട്ടുള്ള ആളുകളുടെ, ഇനി ഭാവിയിൽ പട്ടയം ലഭിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കുകയാണ് ഈ ചട്ടഭേദഗതിയിലൂടെ ചെയ്തിട്ടുള്ളത്. പട്ടയഭൂമിയിൽ നിൽക്കുന്ന ഒരു വീട് പോലും സർക്കാർ റെഗുലറൈസ് ചെയ്യേണ്ടതില്ല. പട്ടയഭൂമിയിൽ നിൽക്കുന്ന ഒരു വീടിനും റെഗുലറൈസേഷന്റെ അപേക്ഷ ആളുകൾ കൊടുക്കേണ്ടതില്ല. കാരണം ഇവരുടെ ഔദാര്യമല്ല ഒന്നാമത്തെ കാര്യം. അതില് ചട്ടവിരുദ്ധമായിട്ടൊന്നുമില്ല. അതായത് വീടുകളൊന്നും നിയമവിരുദ്ധമല്ല എന്നിരിക്കെ എന്നതായിരുന്നു സ്റ്റാറ്റസ് എങ്കിൽ, ഇന്ന് വീടിന്റെ എറയാത്ത് വെച്ച് മലചരക്ക് മേടിക്കുകയോ, വീടിന്റെ എറയാത്ത് വെച്ച് പുകയില കച്ചവടം ചെയ്യുകയോ, വീടിന്റെ ഒരു മുറി പലചരക്ക് കച്ചവടത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വീടുകളെല്ലാം നിയമവിരുദ്ധമായ വീടുകളായി ഡിക്ലെയർ ചെയ്യുകയും അതിന് പ്രത്യേക അപേക്ഷ കൊടുക്കണം, ര- പൈസ അടച്ച് റെഗുലറൈസ് ചെയ്യണം എന്ന നിലയിലേക്കാണ് ഇപ്പോ ഈ ചട്ടം. ഒന്നാമതായിട്ട് ഒന്നാമത്തെ എഫക്റ്റ് എന്ന് പറയുന്നത് അതാണ്.